അയ്യോ സോറി ചേട്ടാ, അപ്പുറം സീറ്റായിരുന്നു. Sorry sorry sorry
light.
Sorry ചേട്ടാ. അയ്യോ സോറി ചേട്ടാ, sorry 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 ചേട്ടാ ചേട്ടാ.
ഹായ്.
പടം തുടങ്ങിയിട്ട് പറഞ്ഞല്ലേ ചേട്ടാ?
ഏ?
പടം തുടങ്ങിയിട്ട്
ഒരു ഇരുപത് ഇരുപത് മിനിറ്റ്.
അല്ലേ? ഈ പേര് എഴുതി കാണിച്ചപ്പോഴേ അത് ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഉം.
എനിക്ക് സ്റ്റാറ്റസ് ഇടാനേ ഞാൻ നേരം വൈകി.
ആ, ഞാൻ അയച്ചുതരാം അയച്ചുതരാം.
ചേട്ടാ ഒന്നും മിണ്ടാണ്ട്.
ആ ആസിഫ് അലി എന്താ വിഷമിച്ചിരിക്കണ്?
എടാ അത് ഇൻട്രസ്റ്റിംഗ് ആണ് കാര്യങ്ങൾ.
അല്ല വല്ല സംഭവിച്ച?
അത് നമുക്ക് സസ്പെൻസ് ഒന്നും ഉണ്ട്, മനസ്സിലാണ് തുടങ്ങിയിട്ടല്ലോ.
ഇതാരാ വിജയരാഘവൻ ആരപ്പ?
മിണ്ടാണ്ടിക്കടോ, നേരെ വൈകി വന്നിട്ട് ഇങ്ങനെ സംസാരിക്കരുത്. മിണ്ടാണ്ടിക്കവിടെ പടം കാണ്.
അത് എനിക്ക് മനസ്സിലാവണ്ട, ആരാന്ന് മനസ്സിലാവണ്ടേ?
അത് ആളുടെ അച്ഛൻ.
ചേട്ടാ ഒന്നും മിണ്ടാണ്ട് ഈ പടം കാണണ്ട.
സോറി സോറി, മിണ്ടാണ്ടിക്കടോ, ശരി ഒന്ന് മിണ്ടാണ്ടിക്കടോ, നേരെ വൈകി വന്നിട്ട്.
ഡോ, ഒന്നും മിണ്ടാണ്ടിരുന്നാ. പടം കണ്ടു.
സോറി സോറി ഏട്ടാ, സോറി.
അല്ല.
തോരപ്പരിപ്പ് ഞാൻ മേടിച്ചോണ്ടരാ, അരക്കിലോ അല്ലേ? ആ പിന്നെ പഞ്ചസാര, ആ മുട്ട, പാല്, പാല് രണ്ട് പാക്കറ്റ്, ആ ഉണക്കമീൻ മാന്തൾ മേടിക്കാം. ശരി.
സൗണ്ട് കുറയ്ക്കടോ,
അല്ല വീട്ടിൽ നിന്ന് വിളിച്ച ചേട്ടാ.
സംസാരിക്കുന്നില്ല, ഫോൺ സിനിമ കാണുന്നുണ്ട് അത്.
ചേട്ടാ
സോറി ഏട്ടാ, സോറി.
അത് ഞാൻ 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 വിളിക്കാം, ഞാൻ വിളിക്കാട്ടാ, ഞാൻ വിളിക്കാം.
ഓരോ തേങ്ങയിൽ വന്ന് കേറും.
ശരി ഓക്കെ. അശോകൻ ആരാ? അല്ല അശോക്
എന്ത് കഷ്ടായി തേങ്ങ.
ഇപ്പൊ വെടി പൊട്ടിയില്ലോ.
ആ വെടി പൊട്ടി. അതിനെ ഞാൻ ഞാൻ കണ്ടോ തേങ്ങ നീ വൃത്തം കാരണം
ചേട്ടൻ എന്ത് സംഭവിച്ച വെടി പൊട്ടിയത്?
ഞാൻ ഇയാളെ കാര്യം കണ്ടില്ലേ, ഇയാള് വർത്താനം പറഞ്ഞിട്ട്.
ശ്ശേ, എന്തെന്ന് പറയാ. ആ ചേട്ടനോടൊന്ന് ചോദിച്ചേക്ക്, അപ്പുറത്തിരിക്കണ.
ഒന്നും മിണ്ടാണ്ട് നിൽക്കും.
ഇത് മനസ്സിലാവണ്ട ചേട്ടാ.
ആ ഇന്റർവല്ലേ.
ഇന്റർവ്യൂലയാ.
ആ
അതാരാ? എന്താ അസ്ഥി ആരുടെ ആയിരുന്നു?
ഏ എത്ര നേരം വെടി നടന്നു നേരം വൈകി.
അസ്ഥി ആരുടെ ആയിരുന്നു? അല്ല ഞാനേ ഇവിടെ ലേസില്ല, ഞാൻ എന്നിട്ട് അപ്പുറത്തെ കടയിൽ പോയിട്ട് പിടിച്ചതാ. എനിക്ക് ഈ സാധനം വേണേ, ഇതിഷ്ടം.
എന്ത് മനുഷ്യനോടോ പതുക്കെ ചെയ്യണോ?
ഇവിടെ മിണ്ടാണ്ട് ചേട്ടാ.
ചേട്ടാ ഇത് ഇവിടെ തിന്നാളാണ്, ഇന്റർവ്യൂല് തിന്നണ്ടേ, നല്ല സാധന.
ഡോ അത്
ആ ഇതൊന്നുമില്ല, ആ എനിക്കെന്നാ തകില്ല ചേട്ടാ, പ്ലീസ് സോറി, ഒന്നും വിചാരിക്കരുത്.
അല്ലടോ അവ ശരി.
എന്താണ് ചെയ്യണം? അനങ്ങാണ്ട് സിനിമ കണ്ടടോ.
എ സി കുറവുണ്ട് കേട്ടോ, എ സി കുറവുണ്ട്.
ശരിയല്ലേ?
എ സി കുറവുണ്ട്. ഇന്റർവെൽ കഴിഞ്ഞപ്പോ അവർ ഓഫായില്ലേ?
കുറവുണ്ട്. ശരി ശരി.
ചേട്ടൻ പറഞ്ഞ ചേട്ടൻ ലുക്കൊക്കെ വെച്ചിട്ട് അവർക്ക് അത് കൂട്ട്.
താൻ തന്നെ പോയി പറഞ്ഞ നല്ലത്.
ഞാൻ പറഞ്ഞ ഉണ്ടാവില്ലെന്ന്. ചേട്ടൻ സ്റ്റാൻഡേർഡ് ആയിട്ട് വന്നുള്ളത് നമ്മളത്ര ലുക്കിലല്ല. ചേട്ടന് ഒരു വിലയുണ്ട്.
ആ ശരി ശരി, ഞാൻ പറയാം. ഡോ, ഏ,
മിണ്ടാണ്ടിരുന്നോ.